ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല. എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു.
ആരുദ്ദേശിച്ച അയാൾ അങ്ങനെ പറഞ്ഞേ? എന്തായാലും ഞങ്ങളെ രണ്ടുപേരും ഉദ്ദേശിച്ചല്ല.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
ഞാൻ എനിക്ക് ഇങ്ങനെ നടക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
ഇതെന്റെ ചേച്ചി.
നല്ല ചേച്ചി, ഞാനൊന്ന് പരിചയപ്പെട്ടെ.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
പക്ഷെ എനിക്കാണെങ്കിൽ കേട്ടോ, ഞങ്ങള് ടോം ആൻഡ് ജെറി കോമ്പോ ആയിരുന്നു.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
എങ്ങനെ കഴിക്കും?
ഉണ്ണിയപ്പം തട്ടെ.
ഉണ്ണിയപ്പം താ.
എന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
എവനാണ് ചേച്ചി എന്റെ ബെഡിൽ വെള്ളം ഒഴിച്ച? എന്റെ ബെഡിൽ വെള്ളം, ഇത് എന്റെ ബെഡാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അയ്യോ വേണ്ട വേണ്ട, വെറുതെ.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ ഗെയിം തീർന്നു.
ഞാൻ മറന്നിട്ടില്ലടാ.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
ആ എന്റെ ഉദ്ഘാടന റാണി, ഉദ്ഘാടനത്തിൽ നീ മുട്ടേറി, നീ എന്തൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലേ? ഞാനൊക്കെ മറന്നിരിക്കുകയായിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഓരോന്നായിട്ട് എടുക്കട്ടെ, എപ്പിസോഡ് കാണട്ടെ മോനെ. കഴിക്കടാ ഉണ്ണിയപ്പം.
നീ തന്നെ ഇരുന്ന് തിന്നട പട്ടി.
ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് ഇവൻ എന്താ പറയണ്ടേ, ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നില്ല. ആ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു.
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.